അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഹറമിലേക്കുള്ള മക്കയുടെ കവാടം ലോകത്ത് വിസ്മയം തീർക്കുന്ന ഒരു സുന്ദരമായ കാഴ്ചയാണ്. പരിശുദ്ധമായ ഖുർആൻ തുറന്നു വെക്കപ്പെട്ടതുപോലെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആ കവാടം ആരും കണ്ടുനിന്നു പോകും. അതിൽ വർണ്ണലൈറ്റുകൾ തെളിയുമ്പോൾ പതിന്മടങ്ങ് അതിന്റെ ശോഭയും ഭംഗിയും വർദ്ധിക്കും. ഈ കവാടത്തിന്റെ പിന്നിൽ ചില വസ്തുതകൾ മറഞ്ഞുകിടക്കുന്നുണ്ട്. ഒന്ന്, ആദരവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് തന്റെ സമുദായത്തെ, തന്റെ സഹാബാക്കളെ ഉപദേശിച്ചു. തറക്തു ഫീകും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹ് വസുന്നത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. നബി തങ്ങൾ അരുളി, നിങ്ങളിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ വിട്ടിട്ടു പോവുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴച്ച് പോവുകയില്ല. ഒന്ന്, അള്ളാഹുവിന്റെ ഖുർആനാണ്, പരിശുദ്ധമായ ഗ്രന്ഥമായ ഖുർആനാണ്. വസുന്നത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, എന്റെ ചര്യയാണ്, ആ അള്ളാഹുവിന്റെ പ്രവാചകനായ എന്റെ സുന്നത്താണ്. ഇത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖുർആനിനെ ലോക മുസ്ലിമീങ്ങൾ തന്റെ ജീവിതത്തിന്റെ മാർഗരേഖയായി അംഗീകരിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യണമെന്ന മൗന സന്ദേശമാണ് ഈ മക്കയുടെ കവാടം ലോകത്തിന് നൽകുന്നത്. രണ്ടാമത്തെ സന്ദേശം ഇതാണ്. പുരാതന അറബികളുടെ മുൻകാല ചരിത്രങ്ങളെ ഇത് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധമായ ഖുർആൻ അവതീർണമാകുന്നതിനു മുമ്പ് അറബികൾ വെറും പ്രാകൃത ഒരു സമൂഹമായിരുന്നു. കല്ല് കരട് കാഞ്ഞിലക്കുരു മുതൽ മുള്ളു മുരട് മൂർഖം പാമ്പ് വരെയുള്ള വസ്തുക്കൾക്ക് ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് അവയെ ആരാധിച്ചു വന്ന ഒരു അജ്ഞരായ ജനസമൂഹം. കള്ളിനും പെണ്ണിനും വേണ്ടി ജീവിതം മാറ്റിവെച്ച അസംസ്കൃത വർഗം. തന്റെ പറമ്പിൽ കയറി അന്യന്റെ ഒട്ടകം പുല്ലുകടിച്ചതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്ത യുദ്ധക്കൊതിയന്മാരായ ഒരു ജനസമൂഹം. രണ്ട് ദിർഹമിന് രണ്ടായിരം തലയെടുക്കുക എന്നുള്ളത് അവർക്ക് ഒരു പ്രയാസമേ ആയിരുന്നില്ല. കൊള്ളയും കൊലയും കൊള്ളിവെപ്പും കൊള്ളരുതായ്മകളും കൊടികുത്തി വാണിരുന്ന ഒരു ജനസമൂഹം, ഒരു കാലഘട്ടം. ചരിത്രം ആ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് ഡാർക്ക് ഏജ്, അന്ധേരിയോ കി സമാന, തമസിന്റെ യുഗം, ഇരുളടഞ്ഞ കാലഘട്ടം എന്ന ഓമന പേരുകളിലൂടെയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു അസംസ്കൃത വർഗത്തിലേക്ക് പരിശുദ്ധമായ ഖുർആൻ അവതീർണമായപ്പോൾ അവർ പരിവർത്തനത്തിന് വിധേയമായി. അവർ ലോകത്ത് തിളങ്ങി പ്രകാശിക്കുന്ന നക്ഷത്ര തുല്യരായി തീരുകയുണ്ടായി. അവരുടെ പേര് കേട്ടാൽ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെ മാറ്റിമറിച്ച, അവരുടെ ജീവിതങ്ങൾ തിരുത്തിക്കുറിച്ച ആ പരിശുദ്ധമായ ഖുർആനിന്റെ മഹത്വം ലോകം തിരിച്ചറിയണം, ലോക മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കും വരുന്ന ഹാജിമാർ ആ കവാടത്തിലൂടെ ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു സന്ദേശം ഉൾക്കൊള്ളുകയും തന്റെ നാടുകളിലേക്ക് മടങ്ങുകയും ചെയ്യണമെന്ന മൗന സന്ദേശമാണ് ഈ കവാടം ലോകത്തിന്റെ മുന്നിൽ പങ്കുവെക്കുന്നത്. ഖുർആൻ അത് അത്ഭുതമാണ് എന്നല്ല, മഹാത്ഭുതമാണ്. ഖുർആൻ പ്രകാശമാണ്, അത് വഴികാട്ടിയാണ്. ഇന്നലെയുടെ തെളിച്ചവും ഇന്നിന്റെ വെളിച്ചവും നാളെയുടെ പ്രത്യാശയുമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഓതുക, അത് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, ലോകത്തിന് പകർന്നു കൊടുക്കുക. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സുന്ദരമായ ഖുർആനിന്റെ കവാടം നേരിൽ കാണാനും ഹറം ഷെരീഫ് സന്ദർശിക്കാനും നമുക്കെല്ലാവർക്കും അടുത്ത ഭാവിയിൽ തന്നെ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ർസുഖ് ലനാ സിയാറത്തൽ ഹറമൈൻ ശരീഫൈൻ വലാ തഹ്രിംനാ അൻ ദാലിക് ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله.